അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ 3 മണിയായിട്ടാവും, ഉച്ചതിരിഞ്ഞിട്ട് 3 മണിയായിരുന്നു സമയം. അപ്പം അന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ പോയിട്ട് അവിടുത്തെ പണികളൊക്കെ ഒരുക്കി ഇന്ന് ഒന്നും കൂടെ വന്നിട്ടാണ്. മറ്റേ ഉച്ചയ്ക്ക് വരുന്ന ആളെന്ന് ലീവാണ്. അപ്പോൾ ഇന്ന് രണ്ട് നേരം ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പോയി ഉച്ചയ്ക്ക് 1 മണി 1:15-ഒക്കെയാണ് എത്തുമ്പോൾ. എത്തിക്കഴിഞ്ഞ് ചോറുണ്ട്. രാജേട്ടൻ കറിയൊക്കെ കുറച്ച് ഉണ്ടാക്കി ചേർന്നു. ഉണക്കമീനില്ലേ, മറ്റേ സ്രാവ്, അതൊക്കെ മേടിച്ച് വറുത്ത് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരം കറി വെക്കേണ്ട, ചോറ് മാത്രം വെച്ചാൽ മതി. 7 മണിക്ക് എത്തും വീട്ടിൽ. 7 മണി വരെ ഉണ്ട് കേട്ടോ, വൈകിട്ട് 7 മണി വരെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പോന്നു. അമ്മു കോളേജ് വിട്ടിട്ട് മുതുർശി ഉണ്ടായിരുന്നു. അപ്പോൾ രാജേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാജേട്ടൻ ലീവാണ്. അപ്പോൾ വിളിച്ചപ്പോൾ അമ്മുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. എന്നിട്ട് അവൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് കയറിയിട്ടോ. ഞാനും ജസ്റ്റ് ഒന്ന് കയറി. മറ്റേ കുപ്പിവെള്ളമല്ലേ, മറ്റേ ആ ഇതുള്ള ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് പോയിട്ടോ മുതുർശി സ്റ്റാൻഡിൽ നിന്ന്. പിന്നെ ഞാൻ വെള്ളമൊന്നും കുടിച്ചില്ല. രാജേട്ടനെ കുന്നക്കാവ് വരെയും പോന്നു. അപ്പോഴേക്കും കിട്ടി, കുന്നക്കാവ് നിന്നാണ് കിട്ടിയത്. അപ്പം അങ്ങനെ ഇവിടെ എത്തി 3 മണി. ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ രാവിലെ ഉച്ചയ്ക്ക് പോകുമ്പോൾ ഞാൻ ചെയ്തിട്ടാണ് പോയത്. രണ്ട് നേരം വരണ്ടല്ലേ വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ വന്ന് ഇനിയിപ്പോൾ പേഷ്യൻ്റ് ഇല്ല. സാറ് വരുമ്പോഴേക്കും ചിലപ്പോൾ 4 മണിയൊക്കെ ആവും. നമ്മുടെ പുതിയ ക്ലിനിക്ക്, സാറിൻ്റെ പുതിയ ക്ലിനിക്കിൻ്റെ അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വരും. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വിശേഷിച്ച് വെച്ചാൽ, ഇന്ന് നമ്മളവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് കേട്ടോ, ഹക്കീം എന്ന് പറയും, ഫാർമസിയിലുള്ളതാണ്. അവനിന്ന് പോവുകയാണ്. ഇന്നും കൂടെ ഉള്ളൂ കേട്ടോ ലാസ്റ്റ്. അവന് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവൻ പോണതിൻ്റെ മുന്നേ ഒരു ദിവസം എനിക്ക് ഉച്ചയ്ക്ക് രാവിലെ ഡ്യൂട്ടി പിന്നെ കാണില്ല, പിന്നെ വൈകിട്ട് വേറെ ആളല്ലേ. അപ്പോൾ ചേച്ചി ഒരു ദിവസം വൈകിട്ട് ഡ്യൂട്ടി എടുക്കൊണ്ടു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്കും നിഷ ലീവായിപ്പോയി, മറ്റേ ലീവായിപ്പോയി. അപ്പം ഞാൻ വന്നതാണ്. അപ്പം അന്ന് ഇനി അവന് ഞങ്ങളൊരു സർപ്രൈസ് കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിക്കാൻ ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ സർപ്രൈസ് കരുതി വെച്ചിട്ടുണ്ട്. പിന്നെ പോകുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒരു അനിയൻ ഇത്രയും 3-4 വർഷമൊക്കെയായി ഇവിടെ ആയിട്ട്. പക്ഷേ ഞങ്ങളോട് വെറും തറതലേ പറയുള്ളൂ കേട്ടോ. ഭയങ്കര സ്വപ്നേ എന്നൊക്കെ ചിലപ്പോൾ വിളിക്കും. എന്നിട്ട് ഞാനത് പറഞ്ഞാൽ അപ്പം ചേച്ചിയെ വിളിക്കട്ടെ, അങ്ങനെയൊക്കെ കേട്ടോ. ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ, സങ്കടമൊക്കെ വരും. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞങ്ങൾ സർപ്രൈസ് കരുതിയിട്ടുണ്ട്. പിന്നെ ഇടങ്ങാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ട് 7 മണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി വരില്ല, അവന് വേറെ ജോലി ശരിയായിട്ട് അങ്ങനെ പോവുകയാണ്. ആ ഒരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് കാണിക്കാം കേട്ടോ. വീനസിൻ്റെ അവിടെ പോയി നോക്കാം നമുക്ക്. അപ്പോൾ അതാ 4 മണിയൊക്കെ ആയപ്പോൾ ക്ലിനിക്കിലേക്ക് ചായ എത്തിയിട്ടുണ്ട് കേട്ടോ. ചായയും ഒരു കടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അവരൊക്കെ മറ്റേ കേക്കില്ലേ അതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് സമോസയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കൂടി അവിടെ തന്നെ ഇരുന്ന് കുടിക്കുക കേട്ടോ. ഇപ്പോൾ വെച്ചാൽ പ്രത്യേകിച്ച് വേറെ സ്ഥലമൊന്നുമില്ല. അവിടെയൊക്കെ പേഷ്യൻറ്റും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് കുടിക്കാറ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കുടിക്കുകയാണ്.
ഞങ്ങളെ തറവാട്ടിൽ എന്താ ചിട്ടാ തറവാട്ടിലേക്ക് വന്നാട്ടോ. ക്ലിനിക്കിന്ന് പോന്നു. ഹക്കീമിന്റെ പോക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു സങ്കടം കേട്ടോ. ബീനസിനുള്ള കരച്ചിലായിരുന്നു, കാരണം അങ്ങനെ നിൽക്കണതല്ലേ, അപ്പൊ കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ പോന്നു. ഇനിയിപ്പോ വീട്ടിലെത്തിയിട്ട് വേണം ഇനി വേഗം വേവുള്ള അരി കുറച്ച് മേടിച്ചാൽ നല്ല വേവുള്ള അരി 7:30 ആയിട്ട് ചെന്നിട്ട് ശർക്കര വെക്കണം. അപ്പോൾ വേഗം വേവുള്ള അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
തിങ്കളാഴ്ച അരി കൊടുക്കലുണ്ട്.
വേവുള്ളതുണ്ട്, ഇതാവാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇവിടെ നിന്ന് വന്നിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. ടോബി ഇതൊക്കെ ടോബി
എന്താണ് അമ്മൂട്ടി പോകാൻ പറ്റില്ല, അവിടെ ചീത്ത പയ്യോ.
ടാറ്റ ടാറ്റ.
അമ്മൂണ്ണിന് ചീത്ത പയ്യുള്ളൂ. ഉണ്ണീനെ വേണ്ട വേണ്ട.
അത് തിരക്കിട്ടുണ്ട് പോവാൻ.
അവിടെ അച്ഛല്ല, വിളിച്ചു നോക്കാട്. വലിയച്ഛനെ വിളിച്ചു നോക്കി അറിയാം.
അപ്പൊ അങ്ങനെ പോട്ടെ, അമ്മ ഇപ്പൊ കണ്ടേ,
അടി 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 അടി.
വേഗം പോട്ടെട്ടാ. ടാറ്റ.
വേണ്ട വേണ്ട വേണ്ട, അച്ഛൻ തല്ലു അവിടെ. അടി കിട്ടും. പോകാൻ പറ്റില്ല.
അതാ വാതിലടച്ചില്ലേ, ഓടി അയ്യോ, അവിടെ ആൾക്കാരുണ്ടെന്തോ ചീത്തയൊക്കെ.
പോയി, അത് പോട്ടെ.
അപ്പൊ എന്നാ ശരി കേട്ടോ, പോട്ടെ. അതാ ചോറിനലൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ് കേട്ടാ. ചോറിൻ്റെ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടില്ല, കുറച്ചും കൂടെ ഉണ്ട് കഴുകാൻ. ഇനി നാളെ. ഇന്ന് നമ്മളെ രണ്ട് നേരത്തെ ഡ്യൂട്ടി ആവുകൊണ്ട് എന്താ പറയുക, ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. ക്ഷീണിച്ച് പോയി പറ്റ. എന്നാലും ഇവിടെ വലിയ പണി ഉണ്ടായിരുന്നില്ല. നമ്മുടെ രാജേട്ടനും മക്കളവരൊക്കെ ഉണ്ടാവുകൊണ്ട് അവർ കുറേ സഹായിച്ചു. അപ്പോൾ ക്ലിനിക്കിൽ പോയിട്ട് അങ്ങനെ നമ്മൾ തറവാട്ടിലൊക്കെ പോയി. പിന്നെ ഇവിടെ എത്തി കുറച്ച് നേരം ഒന്ന് ലൈവ് ഇടും കേട്ടോ. കാരണം നമ്മൾ ഇന്നും ഇടണതല്ലേ. അപ്പം ഒന്നും ഇട്ടിട്ടില്ലെങ്കിലോ നമുക്ക് കിട്ടണത് കിട്ടിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ലൈവിട്ട് ചോറിലഴിഞ്ഞ് പറഞ്ഞിട്ടാ. പാല് കൊണ്ടൊക്കെയായിരുന്നു അല്ലേ? പാല് ഫ്രിഡ്ജിൽ അവരോടെ കൊണ്ടൊക്കെന്ന ഇങ്ങടാണ് പാല് കൊണ്ടൊക്കെയായിരുന്നു. അടുത്ത് പാലെവിടെ ചിത്താ ഇവിടെ അല്ലേ കൊണ്ടൊക്കെന്ന അവരോട് പറയട്ടെ. നമ്മളിവിടെ ഫ്രിഡ്ജില്ല, അതുകൊണ്ട് അപ്പുറത്ത് അവിടെ കൊണ്ടൊക്കെയല്ലേ എന്നുണ്ടോ നോക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നാളെ രാവിലെ പോകണം. നാളത്തെ കഴിഞ്ഞാൽ പിന്നെ മറ്റന്നാൾ ലീവല്ലേ, ഞായറാഴ്ച ലീവാകുമ്പോഴേ ഇല്ല. അവിടെ രാജേട്ടൻ അവിടെ അവളെന്തൊക്കെയോ വികൃതിയായിട്ട് അറിയില്ലേ രാജേട്ടാ? ഇങ്ങടൊക്കെ ഏട്ടാ.
അമ്മ പഠിക്കുമ്പോൾ രാജേട്ടനെ അവിടെ നിന്നിട്ട് ഓരോന്ന് പറഞ്ഞ് സ്വൈരം കെടുത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കിടക്കുകയായിട്ടോ. ഇനിയിപ്പോൾ നാളെ അവർക്ക് എക്സാം ഇല്ല. അപ്പൂസ് അപ്പുറത്തുണ്ട്, അവനെ ഗെയിം കളിയില്ല. അവൻ ഞാൻ പറഞ്ഞു കേട്ടോ, ഗെയിം കളീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവനതാണ്ടോ അവനെ കാണിച്ചു തരാം കേട്ടോ. അവൻ കാണുമ്പോൾ കണ്ടോ അവിടെ ആ ഉമ്മർപ്പഴയുടെ അവിടെ പോയിരിക്കും. അവിടെയാണ് അവർ കളി.
യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ ഡിലേറ്റ് ആക്കും കേട്ടോ. വേറെ ഇതൊന്നും വർത്താനം ഉണ്ടാവില്ല കേട്ടോ.
അപ്പം ഇനി കിടക്കട്ടെ.
ഇല്ല, പിന്നെ ഞാനെന്താ നാടാടെന്നല്ല
കിടന്നിട്ട് രാവിലെ നേരത്തെ നീക്കാച്ചിട്ടാണ്.
ഇതാ.
നമ്മളെ പായ കെട്ടിട്ടുണ്ട് താഴെ റൂമിൽ, താഴെയൊക്കെ പായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും കൂടെ ഇവിടെ കിടക്കാറ്. അപ്പം ഇനി രാവിലെ നാളെ നീ വന്നാൽ ഒരുപാട് പണിയുണ്ട് കേട്ടോ നമുക്ക്.
നിക്ക് നിക്ക്, ഇങ്ങനെ എടുക്കണേ നിങ്ങളെന്തോ
പിന്നെ ഒന്നാമത് അവിടെ രാജേട്ടൻ അതിൻ്റെ തലയിൽ ചീകുകയാണ്, അമ്മൂട്ടിയുടെ തല ചീകുകയാണ് ഈ രാത്രി പഠിക്കുന്ന സമയത്തിരുന്ന്.
ഒത്തിരി
അപ്പം അതിന് ദേഷ്യം വരികയാണ് അമ്മൂന്. അപ്പോൾ ക്ലിനിക്കിലെ വർത്താനം കേട്ടോ. ഇനിയിപ്പോൾ അവർ അക്കയും പോയപ്പോഴേ നല്ലൊരു സങ്കടമായിട്ടോ. പക്ഷെ നമുക്കൊരു അനിയൻ അത്ര ഒരു വീനസ്ട്രാ നല്ല കരഞ്ഞു. എൻ്റെ കണ്ണൊക്കെ നല്ല കറുപ്പുണ്ടല്ലേ.
എടേ, ഇതാ ഇതാ,
അവൻ അസ്ലി വന്നാ. അപ്പോഴേക്കേ നമ്മളെ അപ്പുറത്തെ വീട്ടിലത്തെ അസ്ലി അവിടെ കുക്കറും ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആവശ്യമുണ്ടോ ചോദിച്ചിട്ടേ, രാവിലെ എനിക്ക് പോലെ കറി വെക്കാനൊക്കെ വേണ്ടേ. കാരണം നല്ല പൊതുവേ എനിക്കിവിടെ കറുപ്പുണ്ട്, പക്ഷെ നല്ല പോലെ കറുപ്പുണ്ട്. കിടന്നുറങ്ങാനായിട്ട് എന്താ അറിയില്ല കേട്ടോ, ഇങ്ങനെ നോക്കുമ്പോഴാണ് എനിക്ക് കാണുന്നത് നല്ല കറുപ്പുണ്ടല്ലേ, നല്ല ക്ഷീണിച്ചിരുന്നു, ഒത്തിരി വയ്യായി. ഇപ്പം ഞാൻ ചോറിന് കഴിഞ്ഞ് ശ്വാസം മുട്ടലിൻ്റെ ഗുളികയൊക്കെ വലിച്ച് ഇനി കിടക്കാൻ തുടങ്ങുകയാണ്. നാളെ രാവിലെ പാത്രങ്ങൾ കുറച്ചുണ്ടായി, രാവിലെ ഇനി കഴുകുള്ളൂ പുലർച്ചെ നീക്കുമ്പോൾ. അപ്പം ഇന്നത്തെ വിശേഷം എങ്ങനെയൊക്കെ കേട്ടോ. കൂടുതലായിട്ടൊന്നും എടുത്തില്ല, നമ്മൾ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണതൊക്കെ എടുക്കണം വിചാരിച്ചു, പക്ഷെ അതൊന്നും എടുത്തില്ല. ഇനി നാളത്തെ പുതിയ വിശേഷങ്ങൾ നാളെ വരാം കേട്ടോ. അപ്പം അന്നത്തെ വിശേഷം നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ.